ആങ്കറിംഗ് രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ആങ്കറാണ് ജുവൽ മേരി. ജുവൽ മേരി സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലൈംലൈറ്റിൽ ജുവൽ മേരി സജീവമല്ല. ഇതേക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് ജുവൽ ഇപ്പോൾ. വിവാഹമോചനം, കാൻസർ എന്നീ വിഷമഘട്ടങ്ങൾ താൻ അതിജീവിച്ചെന്ന് ജുവൽ മേരി പറയുന്നു. ധന്യ വർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് ജുവൽ മനസ്സ് തുറന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജുവൽ വിവാഹിതയായത്. ടെലിവിഷൻ പ്രൊഡ്യൂസർ ജെൻസൺ സക്കറിയായിരുന്നു ഭർത്താവ്. താനിപ്പോൾ നിയമപരമായി വിവാഹമോചിതയാണെന്ന് ജുവൽ മേരി പറയുന്നു. ഞാൻ വിവാഹിതയായിരുന്നു, പിന്നെ ഡിവോഴ്സ് ചെയ്തു. ഫൈറ്റ് ചെയ്ത് ഡിവോഴ്സ് വാങ്ങിയ ഒരാളാണ് ഞാൻ. ഞാൻ സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് പോരാടി ജയിച്ചു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ഡിവോഴ്സായിട്ട് ഒരു വർഷമാകുന്നേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഞാൻ സെപ്പറേറ്റഡായി ജീവിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തനിക്ക് കാൻസർ സ്ഥിരീകരിച്ചെന്നും ജുവൽ പറയുന്നു. മൂന്ന് നാല് വർഷം കഴിഞ്ഞാണ് എനിക്ക് ഡിവോഴ്സ് കിട്ടിയത്. മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ ആറുമാസം കൊണ്ട് കിട്ടും. മ്യൂച്വൽ കിട്ടാൻ വേണ്ടി ഞാൻ നടന്ന് കഷ്ടപ്പെട്ട് വാങ്ങിച്ച ഡിവോഴ്സാണ്. അന്ന് കയ്യിൽ സ്റ്റാർ സിംഗറൊക്കെ ചെയ്തതിൻ്റെ കുറച്ച് പൈസയുണ്ട്. ഇനിയെങ്കിലും ലൈഫ് ആസ്വദിക്കണം, എനിക്കൊന്ന് സന്തോഷിക്കണമെന്നും കരുതി. അങ്ങനെ ലണ്ടനിൽ എനിക്കൊരു ഷോ വന്നു. ഒരുപാട് യാത്രകൾ ചെയ്തു. എല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊച്ചിയിൽ വന്നു. കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചു. തിരിച്ചു വന്ന് ഞാൻ ഇനിയും വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് ഏഴ് വർഷത്തിന് മുകളിലായി തൈറോയ്ഡ് പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ ഇന്റേണൽ ട്രോമയും P C O D thyroid പ്രശ്നങ്ങളുണ്ടായിരുന്നതിനാൽ regular ചെക്കപ്പിന് പോയി. അന്ന് വരെ എനിക്ക് ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു. ആകെപ്പാടെ ചുമയ്ക്കുമ്പോൾ കഫം എക്സ്ട്രാ വരും. എപ്പോഴും ത്രോട്ട് ക്ലിയർ ചെയ്യണം. ഒരു സ്കാൻ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിച്ചയാളാണ്. അവർ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കൈയും കാലും തളരാൻ തുടങ്ങി. കാരണം സ്കാൻ ചെയ്തവരുടെ മുഖം മാറുന്നുണ്ട്. നമുക്കൊരു ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാലുറഞ്ഞുപോയി. അത് വേണ്ടെന്ന് ഞാൻ ഭയങ്കര പേടിയായിരുന്നു. ഇല്ല മാഡം, അതെടുക്കണമെന്നും അവർ പറഞ്ഞു. അന്ന് തന്നെ ബയോപ്സി എടുത്തു. ഡോക്ടർ തനിക്ക് ഏകദേശം സൂചന തന്നിരുന്നു. പതിനഞ്ച് ദിവസം കഴിയുമായിരുന്നു റിസൾട്ട് വരാനെന്നും ജുവൽ മേരി പറഞ്ഞു. അങ്ങനെ ലൈഫ് സ്ലോ ആയിപ്പോയി. റിസൾട്ട് വന്നപ്പോൾ ഒന്നുകൂടെ ബയോപ്സി എടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. സർജറി കഴിഞ്ഞപ്പോൾ സൗണ്ട് പോയി. അത് സ്വാഭാവികമാണ്. പിന്നെ എല്ലാം ശരിയായെന്നും ജുവൽ മേരി വ്യക്തമാക്കി. കാൻസർ ചികിത്സിച്ച് ഭേദമായ ശേഷം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് ജുവൽ ഇപ്പോൾ. ആദ്യമായാണ് തന്റെ സ്വകാര്യ ജീവിതത്തിൽ നേരിട്ട വലിയ പ്രതിസന്ധികളെക്കുറിച്ച് ജുവൽ മേരി ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നത്.